വികൃത പ്രജയെ, വികലേന്ദ്രിയങ്ങളുള്ള പ്രജയെ, ജ്ഞാനേന്ദ്രിയ കർമ്മേന്ദ്രിയങ്ങൾ വികലമായ പ്രജയെ എന്തുകൊണ്ട് സ്ത്രീ പ്രസവിക്കുന്നു? ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ആത്മാവെങ്ങനെ മാറ്റം നടത്തുന്നു? പരകായ പ്രവേശം. അതാരോടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ബീജാണ്ഡ സംയോഗത്തിൽ വന്നു ചേരുന്ന ആത്മാവ് എവിടുന്ന് വന്നു, എങ്ങനെയെല്ലാം വന്നു, ഏതെല്ലാം കാരണങ്ങളിൽ എന്തു ബന്ധം കൊണ്ട് ആ ബീജാണ്ടങ്ങളുടെ സംയോഗത്തെ സ്വീകരിച്ചു? ഇതെല്ലാമാണ് ചോദ്യം. ഇതിൽ രണ്ടാമത്തെ ഭാഗം നിങ്ങൾ പഠിച്ച രീതിയിൽ സമ്മതമായിരിക്കില്ല. സമ്മതമാകാനുള്ളത് പഠിക്കാൻ നേരവുമില്ല. സമ്മതമാകാനുള്ളത് പഴയതല്ല, പുതിയത്. നിങ്ങളിന്ന് ചുമന്നു നടക്കുന്ന സാധനം ന്യൂട്ടോണിയൻ ഫിസിക്സിൻ്റെയും ഒപ്പം ജെ ജെ തോംസന്റെ രസതന്ത്രത്തിൻ്റെയും സംയുക്ത ഭാവനകളാണ്. ന്യൂട്ടോണിയൻ ഫിസിക്സ് ഫോട്ടോണുകൾ പ്രകാശ ഊർജം കണങ്ങളാണെന്നാണ് നിങ്ങളെ പഠിപ്പിച്ചത്. Am I right? Am I right? അതേപോലെ തന്നെ ഡാൾട്ടന്റെ 7 പോസ്റ്റുലേറ്റ്സ് ചോദ്യം ചെയ്തുകൊണ്ട് ആദ്യമായി ജെ ജെ തോംസൺ ഒരു വസ്തുവിനെ വിഭജിച്ച് പഠിക്കാൻ ഒരുങ്ങുമ്പോൾ നിങ്ങളോട് ആദ്യമായി പറഞ്ഞത് ഇലക്ട്രോൺസ് കണങ്ങളാണ്. ന്യൂട്ടനെ ചോദ്യം ചെയ്തത് ക്രിസ്റ്റ്യൻ ഹൈഗൻസ് ആണ്, റൊട്ടേറ്റിംഗ് മിറർ മെത്തേഡുമായി. ജെ ജെ തോംസണെ ചോദ്യം ചെയ്തത് ജോർജ് തോംസൺ എന്ന സ്വന്തം പുത്രനാണ്. അദ്ദേഹം പറഞ്ഞത് ഇലക്ട്രോൺസ് വേവ്സ് ആണെന്നാണ്. മനുഷ്യൻ നോക്കുമ്പോൾ കണങ്ങളും നോക്കാതിരിക്കുമ്പോൾ വേവ് ഫോർമാറ്റുമാണെന്നാണ് കോപ്പൻഹേഗൻ ഡിസ്ക്രിപ്ഷൻ. അതാണ് ഇന്ന് നിലനിൽക്കുന്നത്.
അവിടേക്ക് നിങ്ങളുടെ വൈദ്യശാസ്ത്രമോ നിങ്ങളുടെ ഇതര ശാസ്ത്രങ്ങളോ എത്തിയില്ല എന്നുള്ളതാണ് വൈകല്യം. അതുകൊണ്ടാണ് നിങ്ങളിപ്പോഴും MRIയും എക്സ്റേയും ഒക്കെ ഉപയോഗിക്കുന്നത്. MRIയിൽ ഓക്സിഡേഷൻ ഡീ ഓക്സിഡേഷൻ നടക്കുമ്പോൾ കിട്ടുന്ന ചിത്രം നിങ്ങളുടേതല്ല. പെറ്റില് കിട്ടുന്ന ചിത്രം നിങ്ങളുടേതല്ല. Observer plus. അതിനിയും വൈദ്യശാസ്ത്രത്തിലേക്ക് വരണമെങ്കിൽ മെഡിക്കൽ ഹെററ്റിക്സ് മുൻകൈയെടുക്കണം. മെഡിക്കൽ എക്സ്പേർട്സ് ഒരിക്കലും അതിന് മുൻകൈയെടുക്കില്ല. അത് വന്നപ്പോഴാണ് ഷ്രോഡിഞ്ചർ ഭയന്നതും വിഷമിച്ചതും. അതുകൊണ്ട് സയൻസ് അതിൻ്റെ താളങ്ങൾ മാറുകയും അൺസർട്ടനിറ്റി എന്ന തത്വത്തിലെത്തുകയും തുടർന്ന് സയൻസ് ഫിലോസഫിക്ക് വഴിമാറുകയും ചെയ്യുകയാണ് ചെയ്തത്. ഈ ഉയരങ്ങളിൽ നിന്ന് നിങ്ങൾ ചരകന്റെ ചോദ്യങ്ങളെ നോക്കിയാൽ ഒരുപക്ഷെ അല്പമൊക്കെ മനസ്സിലായെന്ന് വരും. ചരകൻ ശരീരം മാത്രം വെച്ചല്ല ഈ കളി കളിച്ചത് എന്ന് തന്നെയല്ല, അതിന് ഉത്തരവും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് വളരെ മുൻകൂട്ടി. അത് നമുക്ക് കാണാം. വികൃത പ്രജയെ, വികലേന്ദ്രിയങ്ങളുള്ള പ്രജയെ എന്തുകൊണ്ട് സ്ത്രീ പ്രസവിക്കുന്നു? ഈ ചോദ്യം വീണ്ടും വീണ്ടും മുഴങ്ങണം നമ്മുടെ സമൂഹത്തിൽ. ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ആത്മാവെങ്ങനെ കുടിയേറുന്നു? അതാരോടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ചരകൻ നൽകും. ബീജാത്മകർമാശയകാലദോഷൈഃ മാതുസ്തദാഹാരവിഹാരദോഷൈഃ കുർവന്തി ദോഷാ വിവിധാനി ദുഷ്ട സംസ്ഥാനവർണ്ണേന്ദ്രിയ വൈകൃതാനി വർഷാഷു കാഷ്ടാസ്മഘനംബുവേഗാ തതോ സരിത്സ്രോതസി സംസ്ഥിതസ്യ യഥൈവ ഗുര്യുർവികൃതിം തഥൈവ ഗർഭസ്യ കുക്ഷൗ നിയതസ്യ ദോഷാ.
ശാസ്ത്രം ഇത്ര അടുക്കിലാണ് പറഞ്ഞത്. ബോറടിക്കുന്നുണ്ടാവോ? ബോറടിക്കുന്നുണ്ടാവോ? കാരണം ഇതിനിടയിൽ തമാശയ്ക്കൊന്നും ഒരു പ്രസക്തിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമോ? ഇല്ല. എന്നാ നമുക്ക് തുടരാം. ബീജാത്മകർമാശയ കാലദോഷൈഃ മാതുസ്തദാഹാര വിഹാരദോഷൈഃ കുർവന്തി ദോഷ വിവിധാനി ദുഷ്ടാഃ സംസ്ഥാന വർണ്ണേന്ദ്രിയ വൈകൃതാനി വർഷാസു കാഷ്ടാശ്മഘനാംബുവേജാ തതോ സരിസ്രോതസി സംസ്ഥിതസ്യ യഥൈവ ഗുര്യുർവികൃതിം തഥൈവ ഗർഭസ്യ കുക്ഷൗ നിയതസ്യ ദോഷാഃ. ബീജദോഷം, അണ്ഡദോഷം, ആത്മസംബന്ധികളായ കർമ്മദോഷങ്ങൾ, ഗർഭാശയദോഷങ്ങൾ, അമ്മയുടെ ആഹാരവിഹാരങ്ങൾ കൊണ്ടുള്ള ദോഷങ്ങൾ, കാലദോഷങ്ങൾ, ഇവ ആകൃതി, നിറം, ജ്ഞാനകർമ്മേന്ദ്രിയങ്ങളുടെ ശക്തി തുടങ്ങി കുട്ടിയുടെ നിലയെ ബാധിക്കുന്നു. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ സൂക്ഷിച്ചാൽ നല്ല പ്രജയെ സൃഷ്ടിക്കാം. ബീജം ശുദ്ധമാണ് എന്നുറപ്പുവരുത്തുക. ഇന്ന് പ്രയാസമാണ്. ഒരു പശുവ് അല്ലെങ്കിൽ കോഴി, ഇതിനെയൊക്കെ നിങ്ങൾ വളർത്തുമ്പോൾ അതിൻ്റെ ആദ്യമുണ്ടാകുന്ന കുട്ടികൾക്കുള്ള ആരോഗ്യം പ്രായമാകുന്നതനുസരിച്ച് കുട്ടികളുടെ ആരോഗ്യം കുറഞ്ഞു വരും. Am I right? പ്രകൃതിയിലും നിങ്ങൾ കാണുന്നതാണ്. 20 വയസ്സ് 25 വയസ്സ് ആവുമ്പോഴേക്ക് 7 വയസ്സിൽ 8 വയസ്സിൽ അണ്ഡോത്പാദനം തുടങ്ങിയ ആധുനിക കാലത്തെ പെൺകുട്ടികൾ ആഹാരചര്യകളാൽ, മൈറ്റോസിസ് വികലമാക്കിയ ഭക്ഷണങ്ങളാൽ, ബ്രോയിലർ ചിക്കൻ, ബ്രോയിലർ താറാവ്, ബ്രോയിലർ മുയല് മുതലായ സാധനങ്ങൾ, മുട്ടേറ്റ് ചെയ്തുണ്ടാക്കിയ പച്ചക്കറികൾ, ഇവയെല്ലാം കഴിച്ച് അതിൻ്റെ ആഹാരം കൊണ്ട് വളരെ നേരത്തെ പെൺകുട്ടിയാണെന്ന് അറിയിച്ച ഒരു പെൺകുട്ടി, ഒരാൺകുട്ടി, മാനസികമായും ശാരീരികമായും സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്ന ഒരു സമൂഹം.
ഒട്ടേറെ പോസിറ്റീവ് റെമഡികൾ, ഗർഭം ഇല്ലാതാകുന്നതിനുള്ള ഗുളികകൾ, ഗർഭം ഉണ്ടാകാതിരിക്കുന്നതിനുള്ള കോണ്ടംസ് പോലുള്ള പദാർത്ഥങ്ങൾ, ഇവയെല്ലാം ധാരാളമായി ഉപയോഗിച്ച് അണ്ഡവാഹിനിക്കും അണ്ഡത്തിനും അണ്ഡാശയത്തിനും പ്രായമേറിയിട്ട് ഒരു 20 വയസ്സിൽ അകാല വാർദ്ധക്യം വന്ന് വിവാഹത്തിലെത്തി പലവിധ സങ്കല്പങ്ങളിലൂടെ മനസ്സ് പോയിക്കഴിഞ്ഞ് ദുഷിച്ച ഒരു അണ്ഡവും ദുഷിച്ച ഒരു ബീജവുമായുള്ള ചേർച്ച. ഈ സാമൂഹ്യ വ്യവസ്ഥിതി വച്ചുകൊണ്ട് നിങ്ങൾ എങ്ങനെ ഇത് പഠിക്കും? അപ്പൊ ആരോഗ്യത്തിന് സാമൂഹ്യ വ്യവസ്ഥിതി എതിരായി തീർന്നാൽ പിന്നെ നിങ്ങൾക്ക് ആരാണ് രക്ഷ തരുന്നത്? ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്നാണ്. ധർമ്മശാസ്ത്രങ്ങളെ രക്ഷിക്കാത്ത മനുഷ്യന് ധർമ്മം എങ്ങനെയാണ് രക്ഷ തരുന്നത്?